സിദ്ദിഖുമായി ബന്ധപ്പെട്ട ആ കേസിലാണ്. ലൈംഗിക പീഡനക്കേസിൽ അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകാൻ തയ്യാറെടുത്ത നടൻ സിദ്ദിഖ് മറ്റന്നാൾ തിരുവനന്തപുരത്ത് അന്വേഷണ സംഘത്തിന് മുന്നിൽ ചോദ്യം ചെയ്യലിനായി ഹാജരാകാൻ തയ്യാറാണെന്ന് കാട്ടി സിദ്ദിഖ് ഇമെയിൽ സന്ദേശം അയച്ചു. അതേസമയം സിദ്ദിഖിന് നോട്ടീസ് അയക്കുന്ന കാര്യത്തിൽ പ്രത്യേക അന്വേഷണ സംഘം ഇനിയും തീരുമാനമെടുത്തിട്ടില്ല. ഇക്കാര്യത്തിൽ വിദഗ്ധ നിയമോപദേശം അന്വേഷണ സംഘം തേടിയിട്ടുണ്ട്. രജിത് കുമാർ കൂടുതൽ വിവരങ്ങളുമായി ചേരുകയാണ് കൊച്ചിയിൽ നിന്നും. രജിത്, ഹൈക്കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യം നിഷേധിച്ചപ്പോൾ ഒളിവിൽ പോയ സിദ്ദിഖ് സുപ്രീം കോടതി പിന്നീട് ഇടക്കാല മുൻകൂർ ജാമ്യമൊക്കെ അനുവദിച്ച് ഒരു ദിവസം കഴിഞ്ഞിട്ടാണ് ഇന്നലെ അഭിഭാഷകന്റെ ഓഫീസിൽ പ്രത്യക്ഷപ്പെട്ടത്. അതിനുശേഷം ഇപ്പോൾ അദ്ദേഹം അന്വേഷണ സംഘത്തിന് മുന്നിലേക്ക് എത്തുകയാണ്. എങ്ങനെയാണ് ഈ സംഭവത്തെ കാണാൻ? കാരണം സംസ്ഥാന പോലീസിനെതിരെ വലിയ ആരോപണം, സിദ്ദിഖ് ഒളിക്കാനുള്ള അവസരങ്ങളൊക്കെ സംസ്ഥാന പോലീസ് കൊടുത്തു എന്നുള്ള വലിയ ആരോപണം നേരിടുന്ന പശ്ചാത്തലത്തിലാണ് സിദ്ദിഖ് അന്വേഷണ സംഘത്തിന് മുന്നിലെത്തുന്നത്. എങ്ങനെ കാണണം നമ്മളിതിനെ?
അഖില, പ്രധാനമായും സിദ്ദിഖ് അന്വേഷണ സംഘത്തിന് മുന്നിലേക്ക് എത്തുന്ന കാര്യത്തിൽ അനിശ്ചിതത്വം തുടരുന്നതിനിടയിലാണ് ഇപ്പോൾ അതിൽ ഒരു വ്യക്തത വന്നിരിക്കുന്നത്. സിദ്ദിഖ് മറ്റന്നാൾ അന്വേഷണ സംഘത്തിന് മുന്നിൽ നേരിട്ടെത്തുകയാണ്. സിദ്ദിഖ് ഇന്ന് അന്വേഷണ സംഘത്തിന് ഇമെയിൽ സന്ദേശം അയച്ചിട്ടുണ്ട്. താൻ അന്വേഷണ സംഘത്തിന് മുന്നിലേക്ക് വരാൻ, ചോദ്യം ചെയ്യലിനായി വരാൻ തയ്യാറാണ് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അത് മറ്റന്നാൾ താൻ അന്വേഷണ സംഘത്തിന് മുന്നിൽ, തിരുവനന്തപുരത്ത് അന്വേഷണ സംഘത്തിന് മുന്നിൽ ചോദ്യം ചെയ്യലിനായി എത്തും എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇപ്പോൾ ഇമെയിൽ സന്ദേശം അയച്ചിരിക്കുന്നത്. അതിന് മുമ്പ് തന്നെ സിദ്ദിഖിനെ ചോദ്യം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്വേഷണ സംഘത്തിന് മുന്നിൽ ഒരു അനിശ്ചിതത്വമുണ്ടായിരുന്നു. കാരണം ഇടക്കാല ജാമ്യമാണ്, 2 ആഴ്ചത്തെ ഇടക്കാല ജാമ്യമാണ് ഇപ്പോൾ സുപ്രീം കോടതി സിദ്ദിഖിന് നൽകിയിരിക്കുന്നത്. അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന് മുന്നിൽ ഒരു പ്രശ്നമായി നിൽക്കുന്നത്. ഇതിൽ നിയമ ഉപദേശമടക്കം അവർ തേടുകയും ചെയ്തിരുന്നു. അതും പ്രകാരം സിദ്ദിഖിനെ ചോദ്യം ചെയ്യലിനായി വിളിച്ചു വരുത്തിയാൽ ചോദ്യം ചെയ്ത ശേഷം അറസ്റ്റ് ചെയ്യാതെ തിരിച്ചയക്കേണ്ട ഒരു സാഹചര്യമുണ്ടാവും. അതിനാൽ തന്നെ 2 ആഴ്ചയ്ക്ക് ശേഷം സുപ്രീം കോടതി ഇക്കാര്യത്തിൽ എന്ത് നടപടി സ്വീകരിക്കുന്നു, അതിനുശേഷം ചോദ്യം ചെയ്യലിലേക്ക് കടക്കാം, നടപടികളിലേക്ക് കടക്കാം എന്നാണ് ഇപ്പോൾ അന്വേഷണ സംഘം തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ സിദ്ദിഖ് എടുത്തിരിക്കുന്ന നിലപാട്, അന്വേഷണ സംഘം നോട്ടീസ് അയക്കുന്നതിന് മുമ്പ് തന്നെ ചോദ്യം ചെയ്യലിനായി ഹാജരാകുക എന്നൊരു നിലപാടാണ് സിദ്ദിഖ് സ്വീകരിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ സുപ്രീം കോടതിയിൽ അന്വേഷണത്തോട് സഹകരിക്കുന്നു എന്നൊരു സാഹചര്യം കൂടി സിദ്ദിഖിന് വരുത്തി തീർക്കാനാകും. അതിനാൽ തന്നെ അദ്ദേഹത്തിന്റെ അഭിഭാഷകന്റെ നിർദ്ദേശപ്രകാരമാണ് ഇപ്പോൾ മറ്റന്നാൾ ചോദ്യം ചെയ്യലിനായി താൻ ഹാജരാകാൻ തയ്യാറാണ് എന്ന് കാണിച്ചുകൊണ്ട് സിദ്ദിഖ് നോട്ടീസ് അയച്ചിട്ടുള്ളത്. ഈ നോട്ടീസിന് അന്വേഷണ സംഘം ഇതുവരെയും മറുപടി ഇമെയിൽ സന്ദേശത്തിന് അന്വേഷണ സംഘം ഇതുവരെയും മറുപടി നൽകിയിട്ടില്ല. എന്നാൽ സിദ്ദിഖിന് നോട്ടീസ് അയക്കുന്ന, ചോദ്യം ചെയ്യലിനായി എത്തണമെന്ന് കാണിച്ചുകൊണ്ട് നോട്ടീസ് അയക്കുന്നതിന് പോലും അന്വേഷണ സംഘം തീരുമാനമെടുത്തിട്ടില്ല എന്നാണ്. എന്നാൽ ഇത് സംബന്ധിച്ച നിയമ ഉപദേശം അന്വേഷണ സംഘം വിദഗ്ധ നിയമ ഉപദേശകരോട്, സർക്കാരിന്റെ നിയമ ഉപദേശകരോട് തേടിയിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നിലവിൽ ഇപ്പോൾ സിദ്ദിഖ് ആലുവയിലാണ് ഉള്ളത്. മറ്റന്നാൾ ചോദ്യം ചെയ്യലിനായി അന്വേഷണ സംഘത്തിന് മുന്നിൽ നേരിട്ട് ഹാജരാകാനാണ് സിദ്ദിഖിന്റെ തീരുമാനം.
ശരി രജിത്ത്, അന്വേഷണ സംഘത്തിന് മുന്നിൽ സിദ്ദിഖ് ഹാജരാകാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഇനി അന്വേഷണ സംഘത്തിന്റെ നീക്കങ്ങളാണ് അടുത്ത് അറിയേണ്ടത്. രജിത് കുമാറാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.